എല്ലാ ഓരോ മനുഷ്യരും നല്ല ചിന്തകൾ കൊണ്ടുവരാനും നല്ലത് പ്രവർത്തിക്കാനും നല്ലവരായി മാറാനും ആഗ്രഹിക്കുന്നവരാണ്. നല്ല കാര്യം. പക്ഷേ നല്ല ചിന്തകൾ വിതക്കുന്ന നിലം നല്ലതാകേണ്ടതില്ലേ? അതിനെക്കുറിച്ച് അധികമാരും ശ്രദ്ധിക്കാറില്ല. ആ നിലം ഓൾറെഡി നെഗറ്റീവ് ചിന്തകളാൽ കാട് പിടിച്ച് കിടക്കുകയാണെങ്കിൽ അതിനുള്ളിൽ എത്ര നല്ല ചിന്തകൾ വിതച്ചിട്ടും അതിൽ നിന്നും വേർതിരിച്ച് കാണാൻ പ്രയാസമായിരിക്കും. റബ്ബിനോടും ചുറ്റുമുള്ളവരോടും നന്ദിബോധമുള്ളവരായിരിക്കാൻ തീരുമാനമെടുത്ത നാം ഓരോരുത്തരും നന്ദിയുടെ ഭാഗമല്ലാത്ത പലതിനെയും ആദ്യം എടുത്ത് കളയേണ്ടതുണ്ട്. സ്വയത്തെക്കുറിച്ച് തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, സംശയങ്ങൾ, നെഗറ്റീവ് ചിന്തകൾ ഇവയെല്ലാം നമുക്കുള്ളിൽ ഉണ്ടാകും. അതായത് എൻ്റെ മുടി തീരെ കൊള്ളില്ല, എൻ്റെ മുഖം നിറം പോരാ, അതിനൊന്നും എനിക്ക് കഴിവില്ല, ഞാൻ ചെയ്താൽ അതൊക്കെ ശരിയാവോ തുടങ്ങിയ ഒരുപാട് സംശയങ്ങളും തരം താഴ്ത്തലുകളും നമുക്കുള്ളിൽ ഇന്നർ ടോക്സായി നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകും. കൂടാതെ മറ്റുള്ളവരെക്കുറിച്ചും ഇത്തരത്തിൽ പല വിലയിരുത്തലുകളും കുറ്റപ്പെടുത്തലുകളും നാം അവരറിയാതെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടാകും. മറ്റു പലരോടും നാം അത് പറഞ്ഞു നടക്കുന്നുമുണ്ടാകും. ഇവയെല്ലാം വളരെ ഗൗരവകരമായ തെറ്റാണ് എന്ന് നമുക്ക് എത്ര പേർക്ക് ബോധമുണ്ട്? പലരും വളരെ നിസ്സാരമായി കരുതുന്ന ഇവയെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തെ കറ പിടിപ്പിക്കുന്ന തെറ്റുകളാണ്. ഇവയോരോന്നും ക്ലിയർ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ശുദ്ധമായ ഹൃദയത്തിലാണ് സൃഷ്ടാവിൻ്റെ ഹുദ ലഭിക്കുകയുള്ളൂ. റബ്ബ് നോക്കുന്നത് ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്കാണ് എന്ന് പറയുമ്പോൾ അവിടെ നിറയെ സ്വയത്തെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും എന്തിന് പ്രകൃതി വിഭവങ്ങളെക്കുറിച്ച് പോലും പലരും തെറ്റായി വിലയിരുത്തലുകൾ നടത്തുന്നത് കേട്ടിട്ടുണ്ട്. ഒടുക്കത്തെ മഴ, ഇതെന്തൊരു കാറ്റാണ്, എന്തൊരു വെയിലാ, മനുഷ്യൻ കരിഞ്ഞു പോകുമല്ലോ. ഞാൻ ഉൾപ്പെടെ പലരും ഇതുപോലെയുള്ള കമന്റ്സ് പറഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെയെല്ലാം നാം നമ്മെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ നാം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിനെക്കുറിച്ചാണ് ഈ പറയുന്നത്? ഈ പറയുന്ന മഴയും വെയിലും കാറ്റും ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന് എത്രത്തോളം ഉപകാരമുള്ളതാണ്? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവയൊന്നും ഇല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് എന്താകും നമ്മുടെ ജീവിതത്തിന്റെ ഒരവസ്ഥ? നാം പറയുന്ന ഓരോ വാക്കുകളും ഇത്തരം ആലോചനയ്ക്ക് ശേഷം മാത്രം പറയുകയാണെങ്കിൽ എനിക്കുറപ്പാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന 90% സംസാരങ്ങളും അനാവശ്യമായിരിക്കും. എന്തെങ്കിലും അല്ലെങ്കിൽ ആരെയെങ്കിലും കാണുമ്പോഴേക്ക് നമുക്കുള്ളിൽ നടക്കുന്ന സംസാരങ്ങൾ ഒന്ന് കാതോർത്തു നോക്കൂ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മിക്കതും നെഗറ്റീവായിരിക്കും. കാരണം നമ്മുടെ മനസ്സ് ട്യൂൺ ചെയ്തിട്ടുള്ളത് തന്നെ നെഗറ്റീവിലേക്കാണ്. നിരന്തരം നെഗറ്റിവിറ്റി മന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രയത്നം.
നമ്മുടെ സമ്മതമില്ലാതെ തന്നെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം മനസ്സിന്റെ നെഗറ്റീവ് ചിന്തകളെ നിയന്ത്രിച്ച് വാക്കുകളും പിന്നീട് അത് പ്രവൃത്തികളുമായി മാറാതെ തടയേണ്ടതിനെയാണ് സ്വന്തത്തോടുള്ള യുദ്ധമായി പറയുന്നത്. നന്ദി, സ്നേഹം, ദയ, കരുണ പോലെയുള്ള നല്ല നല്ല വിത്തുകൾക്ക് വേണ്ട നല്ല നിലമൊരുക്കാൻ കൂടെ ഈ പുതുവർഷത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. ബോധപൂർവം തന്നെ നാം ചിന്തിക്കുന്ന ഓരോ ചിന്തകളെയും ഒന്ന് വിശകലനം ചെയ്തു നോക്കാം. ഇത് എത്രത്തോളം ശരിയാണ്, ഇത് നല്ലതാണോ, ഈ ചിന്തകൾ എന്നെ നല്ലതിലേക്ക് നയിക്കുന്നതാണോ? ഇത്തരത്തിൽ അവെയർ ആയിക്കൊണ്ടേയിരിക്കുക. ഓരോ നിമിഷത്തിലും നാം നമ്മുടെ ചിന്തകളിൽ പോലും ഈ അവയർനെസ് കൊണ്ടുവന്നാൽ ഗ്രാജ്വലി നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നല്ലതായിത്തീരുന്നു. ഇങ്ങനെയാണ് ഓരോരുത്തരും നല്ല ജീവിതത്തിലേക്ക് മാറുന്നത്. പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്നതല്ല, ഘട്ടം ഘട്ടമായേ സംഭവിക്കൂ. എന്തും സാധ്യമാകണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് ആഗ്രഹമാണ്. എനിക്ക് മാറണം, എനിക്ക് നന്നാവണം, ഇങ്ങനെ ജീവിച്ചാൽ പോരാ. അത് തന്നെയാണ് മാറ്റത്തിന്റെ തുടക്കം.